Hello guys, welcome back to our channel. നമ്മളിന്ന് തെങ്ങിൻ്റെ പൂക്കുല വെച്ചിട്ട് ദോശ ഉണ്ടാക്കാൻ പോവാണ്. അതിനായിട്ട് തെങ്ങിൻ്റെ പൂക്കുല എടുത്തിട്ട് അതിൻ്റെ കട്ടിയുള്ള പുറന്തോട് പൊളിച്ച് മാറ്റുക. തെങ്ങിൻ്റെ പൂക്കുല വളരെ ഔഷധ ഗുണമുള്ളതാണ്. തെങ്ങിൻ്റെ പൂക്കുല വെച്ചിട്ടുള്ള കുറുക്കും ഷേക്കും ഉണ്ടാക്കിയ വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തെങ്ങിൻ്റെ പൂക്കുല കഴിക്കുന്നത് വഴി നടുവേദനയൊക്കെ മാറാൻ വളരെ സഹായകരമാണ്. നമ്മൾ പുറന്തോട് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അരച്ചെടുക്കാം. നമ്മൾ ഫ്രഷായിട്ട് എടുക്കുകയാണെങ്കിൽ ഇത് കഴുകേണ്ട ആവശ്യമില്ല. ഫ്രിഡ്ജിൽ വെച്ചിട്ടൊക്കെയാണ് യൂസ് ചെയ്യണമെങ്കിൽ കഴുകി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അമ്മിയുള്ളവർ പരമാവധി അമ്മിയിൽ തന്നെ അരയ്ക്കാൻ ശ്രദ്ധിക്കുക. മിക്സിയിലായാലും കുഴപ്പമൊന്നുമില്ല. അമ്മിയിൽ അരയ്ക്കുമ്പോൾ വെള്ളമൊക്കെ ചേർക്കാതെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. വെള്ളം ചേർക്കുകയാണെങ്കിൽ നന്നായിട്ട് അരഞ്ഞു കിട്ടില്ല. മിക്സിയിലൊക്കെ അടിച്ചെടുക്കുകയാണെങ്കിൽ അര ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. തെങ്ങിൻ്റെ പൂക്കുല നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ദോശയ്ക്കുള്ള ഉഴുന്നുകൂടി നമുക്ക് അരച്ചെടുക്കാം. ഉഴുന്ന് നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലിട്ടെടുത്തതാണ്. വെള്ളത്തിലിട്ട് കുതിർത്തി അരച്ചെടുക്കുകയാണെങ്കിൽ ഉഴുന്ന് അരഞ്ഞു വരാൻ നല്ല എളുപ്പമായിരിക്കും. തെങ്ങിൻ്റെ പൂക്കുലയും ഉഴുന്നും അരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ ദോശയ്ക്ക് വേണ്ടിയിട്ട് അരിപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മിക്സും അരിപ്പൊടിയും കൂടി നമുക്ക് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന തെങ്ങിൻ്റെ പൂക്കുലയുടെയും ഉഴുന്നിൻ്റെയും മിക്സ് നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് കലക്കിയെടുക്കാം. കലക്കിയെടുത്ത മിക്സിൻ്റെ പകുതി ഒഴിച്ചിട്ട് അതിലേക്ക് 2 ഗ്ലാസ് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്കൊരു കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇങ്ങനൊരു കൺസിസ്റ്റൻസി ആവണ വരെ നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാം. കുറച്ച് ചോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2 കയ്യിൽ ചോറാണ് എടുത്തിരിക്കണത്. എടുത്ത് വെച്ചിരിക്കുന്ന ചോറിൻ്റെ പകുതി ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മാവ് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് അടുത്ത ട്രിപ്പ് കൂടി അരച്ചെടുക്കാം. നമ്മൾ തലേ ദിവസം രാത്രിയാണ് അരച്ച് വെച്ചിരിക്കണത്. പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് നന്നായിട്ട് വീറി വരും. മാവ് നന്നായിട്ട് വീറി പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലേശം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ദോശ ചുടാനുള്ള ചട്ടിയിൽ ലേശം എണ്ണ തൂത്ത് കൊടുത്തിട്ട് നമുക്ക് ദോശയ്ക്കുള്ള മാവ് ഒഴിച്ചു കൊടുക്കാം. വട്ടത്തിൽ പരത്തിയെടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. കട്ടിയിലാണ് പരത്തിയണമെങ്കിൽ 2 വശം ഒന്ന് മറിച്ചിട്ട് വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ദോശ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കുള്ള ചമ്മന്തി റെഡിയാക്കി എടുക്കാം.
വലിയ തേങ്ങയാണെങ്കിൽ അരമുറി തേങ്ങ ചിരണ്ടിയതും ചെറിയ മുറിയാണെങ്കിൽ 1.5 മുറി തേങ്ങ ചിരണ്ടിയതും കുറച്ച് പച്ചമുളക് കൂടി ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. തേങ്ങയും പച്ചമുളകും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് വേവിക്കാനായിട്ട് ഒരു ചട്ടിയിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും ഇത് കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വേപ്പില ഒന്ന് വാടി വരുമ്പോഴേക്കും കുറച്ച് ഉള്ളിയും കൂടി അല്ലെങ്കിൽ സവാള ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞു വെച്ച വാളംപുളിയുടെ വെള്ളവും അരച്ചു വെച്ച തേങ്ങ പച്ചമുളക് മിക്സും കൂടി ചേർത്ത് നമുക്ക് തിളപ്പിച്ചെടുക്കാം. അത്യാവശ്യം ചാറായിട്ട് വേണമെന്നുള്ളവർ കുറച്ച് വെള്ളം കൂടി ചേർത്ത് തിളപ്പിച്ചെടുക്കുക. അല്ല കുറച്ച് കൊഴുപ്പിലാണ് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം തിളയ്ക്കണ വരെ വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കത് അടുപ്പത്തുനിന്ന് വാങ്ങാവുന്നതാണ്. ഈ ദോശയുടെ കൂടെ ചമ്മന്തി പെർഫെക്റ്റ് കോമ്പിനേഷനാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.